മുഖ്യമന്ത്രി ഇന്നും മൗനത്തിൽ. സഭയിലെ പ്രതിപക്ഷ പ്രതിഷേധം കണ്ട മട്ടില്ലെന്ന ഭാവത്തിൽ തന്നെയാണ് പിണറായി വിജയൻ. ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന ഇരട്ടച്ചങ്കൻ പിണറായിയുടെ നിലപാടിൽ പ്രതിഷേധം കടുപ്പിക്കുകയാണ് പ്രതിപക്ഷം. പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തിന് മുന്നിൽ ഇന്നും സഭ സ്തംഭിച്ചു. വെറും ഒൻപത് മിനിറ്റ് മാത്രമാണ് സഭ ചേർന്നത്. പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തെ അടിച്ചമർത്തുവാനുള്ള സർക്കാർ നീക്കത്തിന് പച്ചക്കൊടി കാണിക്കുന്ന സമീപനമാണ് സ്പീക്കർ A.N.SHAMSEER കൈക്കൊണ്ടത്. ചോദ്യം ഉന്നയിക്കുവാനുള്ള പ്രതിപക്ഷ നേതാവിന്റെ സഭാവകാശത്തെ നിഷേധിക്കുകയാണ് സ്പീക്കർ ചെയ്തത്. നിയമസഭയിലുണ്ടായ സംഘർഷത്തിൽ പ്രതിപക്ഷ എം എൽ എമാർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്തതുന്നയിച്ച പ്രതിപക്ഷ നേതാവിന്റെ മൈക്ക് ഓഫാക്കിയത് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം കടുപ്പിക്കാനിടയാക്കി. തുടർച്ചയായ രണ്ടാം ദിവസവും പ്രതിപക്ഷ അവകാശങ്ങൾ നിഷേധിക്കുന്നതിനാണ് സഭ സാക്ഷ്യം വഹിച്ചത്.
സർ, കഴിഞ്ഞ ദിവസം നിയമസഭയ്ക്കകത്ത് നടന്ന ദൗർഭാഗ്യകരമായ സംഭവവുമായി ബന്ധപ്പെട്ട് വാദി പ്രതിയായി മാറിയിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സർ, വാദികളായ ഏഴ് എം എൽ എമാർക്കെതിരായി ഇവിടെ കലാപം നടത്തി എന്നുള്ള പേര് വരെ പറഞ്ഞുകൊണ്ടുള്ള ജാമ്യമില്ലാത്ത കേസുകൾ എടുത്തിരിക്കുകയാണ്. ഈ പണ്ട് കേസെടുത്തത് എന്തിനാണെന്ന് മന്ത്രി ശിവൻകുട്ടിക്ക് തന്നെ അറിയാലോ.
Yes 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 point clear, point is clear.
അതിന്റെ തെളിവുകൾ ഇവിടെയുണ്ട് sir.
Yes, the point is clear. Yes minister, yes minister, yes minister, yes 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 yes.
മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്പീക്കറുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. സഭയിൽ എന്താണ് നടക്കുന്നതെന്നറിയുവാനുള്ള മൗലിക അവകാശം ഓരോ സാധാരണക്കാരനുമുണ്ട്. എന്നാൽ ഇത് നിങ്ങൾ കാണണ്ട എന്ന സമീപനമാണ് സഭാ ടി വിക്ക്. നിഷ്പക്ഷ നിലപാട് സ്വീകരിക്കേണ്ട സ്പീക്കറാകട്ടെ സർക്കാരിന്റെ കുട പിടിക്കുകയാണ് ചെയ്യുന്നത്.
Please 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 our please ഒന്ന് സഹകരിക്കണം. പ്ലീസ്, ഫ്ലോറിൽ സഹകരിക്കണം. Please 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 Shri Siddique, please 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 Anwar, please please please. ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും ചെയറുമായി സഹകരിക്കാതെ സഭാ നടപടികൾ തടസ്സപ്പെടുന്ന സമീപനം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ അംഗങ്ങളിൽ നിന്നുണ്ടാവുന്നത് നിരാശാജനകമാണ്. അപ്പൊ സഭ സഭ സൗകര്യമായി നടത്തിക്കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ തുടർ നടപടികളിൽ കടക്കുകയാണ്.
സഭാനാഥനായ സ്പീക്കറിന് മുഖ്യനു മുന്നിൽ മുട്ടിടിക്കുകയാണ്. പിണറായിയെ സംരക്ഷിക്കുവാൻ കിട്ടുന്ന അവസരമൊക്കെ നന്നായി വിനിയോഗിക്കുന്നുമുണ്ട്. ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ടെന്ന് എം എൽ എമാരെ ഓർമ്മിപ്പിക്കുന്ന സ്പീക്കറോട് നിങ്ങളുടെ പ്രവൃത്തിയും ജനങ്ങൾ കാണുന്നുണ്ടെന്ന് മറക്കാതിരുന്നാൽ നന്ന്.